ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കാസറ്റ് വെച്ചിട്ടുള്ള ഒരു ടു പോയിന്റ് വൺ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്, cassette with U S B. പിന്നെ പുറമെന്ന് നമുക്ക് ഔട്ട്പുട്ട് നമുക്ക് ഇൻപുട്ട് ഇതിലേക്ക് കൊടുത്തിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റാവുന്ന ഒരു രീതിയിലുള്ള ഒരു ആംപ്ലിഫയർ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു രണ്ട് ഭാഗം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഏതൊക്കെ സാധനങ്ങളാണ് ഉപയോഗിക്കണതെന്നുള്ളതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കപ്പാസിറ്റർ കാര്യങ്ങളൊന്നും നമ്മൾ ഉറപ്പിക്കണമെന്ന് കാണിച്ചിട്ടില്ല. ഇത് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് അവിടെ. അപ്പൊ നമുക്ക് ബോർഡ് വെക്കാനുള്ള സ്ഥലമില്ല ഒന്നാമത് തന്നെ, ആകെ അത്ര ഏരിയ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ക്യാബിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാബിൻ നമ്മൾ എന്തായാലും മാറ്റില്ല എന്നുള്ളത്. അപ്പോൾ അതിന്റെ ട്രാൻസ്ഫോമർ കണ്ടില്ലേ, ട്രാൻസ്ഫോമർ വെച്ചപ്പോൾ തന്നെ ഒരു ഏരിയ മൊത്തം കഴിഞ്ഞു ഇതിന്റെ. അപ്പൊ നമ്മൾ ക്യാബിനൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾ മെക്കാനിസം നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. മെക്കാനിസം സാധാരണ അതിന്റെ ഹോള് വരുന്നത് ഇതേപോലെ രണ്ട് ഹോളാണ് വരിക, ഈ കാണുന്ന പോലത്തെ രണ്ട് ഹോളാണ് വരിക. അപ്പൊ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഹോള് തുളച്ചിട്ട് നമ്മൾ നമ്മളെ ഡിസ്പ്ലേക്ക് സൂട്ട് ആവുന്ന രീതിയിൽ, ഡിസ്പ്ലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടത്തെ ഡയലിന് സൂട്ട് ആവുന്ന രീതിയിൽ നമുക്ക് ഇവിടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരണ കാരണം നമ്മൾ ലേശം കൂടി നീക്കി പിടിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതുപോലെ ഫാന് നമ്മൾ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിൽ നിന്ന് സ്ക്രൂറിങ് ഉണ്ട്, ഇതിനെ കറക്റ്റ് ചെയ്ത് രണ്ട് സ്ക്രൂറിങ് ഉണ്ട്. പിന്നെ ഇതിന് മീതെ ഉണ്ടായിരുന്ന തുളകളൊക്കെ ആദ്യം ഉണ്ടായിരുന്നതാണ്. നമ്മൾ വേറെ കുറെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തുളച്ചിട്ടുള്ള തുളകളൊക്കെയാണ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള തുളകൾ ഇപ്പൊ നമ്മൾ ഹോളുകൾ നമ്മൾ വേറെ അടിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ചാനലിൽ ഉപയോഗിച്ചിട്ടുള്ള ബോർഡ് ഈ പറഞ്ഞ പോലെ ഇതാണ് I R F two forty nine two forty. പിന്നെ കപ്പാസിറ്റർ പതിനായിരം എം എഫ് ഡി അറുപത്തിമൂന്ന് വോൾട്ട് കപ്പാസിറ്റർ ആണ് ഇപ്പൊ നമ്മൾ ഈ ബോർഡിന് മാത്രമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഡയോഡ് നമ്മൾ ഉപയോഗിക്കുന്നത് മെറ്റൽ ഡയോഡാണ്. അപ്പൊ ഇതാണ് ഡയോഡ്. അപ്പൊ ഡയോഡ് കണ്ടാൽ മനസ്സിലാവും, അമ്പത് പത്ത് അമ്പത് ആംബിയർ ആണ് ഈ ഡയോഡ് വരുന്നത്, മെറ്റൽ ഡയോഡ്. അപ്പൊ ഇതിന്റെ തന്നെ പതി- മുപ്പത്തഞ്ച് ആംബിയർ ഇരുപത്തഞ്ച് ആംബിയർ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അമ്പത് ആംബിയർ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ അധികം ചൂടാവുക കാര്യങ്ങളൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ അമ്പത് ആംബിയറിന്റെ ഡയോഡ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ രണ്ട് എട്ട് ആംബിയർ ആണ് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ എന്നുള്ളത്. പിന്നെ പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് ഉണ്ട്, പതിനെട്ട് സീറോ പതിനെട്ട് ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ട്രാൻസ്ഫോമർ, ഒറ്റ ട്രാൻസ്ഫോമർ തന്നെയാണ് ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് നമ്മൾ. അപ്പൊ ഇതാണ് ട്രാൻസ്ഫോമർ. നമ്മളവിടെ അത്യാവശ്യം നല്ല രീതിയിൽ എട്ടിന്റെ നെട്ടും ബോൾട്ടൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ സാധനം ടൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് മാത്രം ചെറിയ നെട്ട്, ബാക്കിയുള്ളൊക്കെ എട്ടിന്റെ നെട്ടാണ് ഇട്ടിട്ടുള്ളത്. എട്ടിന്റെ നെട്ടും ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ സാധനം ടൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം ഒരു പത്ത് കിലോന്റെ അടുത്ത് വെയിറ്റ് ഓൾറെഡി ട്രാൻസ്ഫോമർ ഉണ്ട്. അപ്പൊ ക്യാബിന്റെ സെന്റർ വളയാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ കുത്തൊക്കെ വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതുപോലെ ഇതിന്റെ സെന്റർ കട്ട് ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഈക്വലൈസറിന്റെ ഒരു ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ക്യാബിന്റെ മീതെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലൊരു പീസ് വെച്ചിട്ടുണ്ട്, ഇത് മടങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ കിറ്റിന്റെ മെക്കാനിസത്തിന്റെ മീതെ നമ്മൾ ഇതേപോലെ സ്ക്രൂ ചെയ്തിട്ടാണ് ഈ സാധനം പിടിപ്പിച്ചിട്ടുള്ളത്. മെക്കാനിസത്തിന്റെ കണക്ഷനൊക്കെ നമ്മൾ ഓൾറെഡി ഇതിന് മീതെ ഉള്ളതാണ്, മോട്ടറിനുള്ള കണക്ഷൻ. അപ്പോൾ ഡയറക്റ്റ് മോട്ടറിനല്ല കണക്ഷൻ, ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു സ്വിച്ച് വരും ഈ ഭാഗത്തായിട്ട്. അപ്പൊ അത് കാണാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു സ്വിച്ച് ഈ ഭാഗത്തുണ്ട്. അപ്പൊ ആ സ്വിച്ചിന്റെ മീന്നാണ് ബാക്കി കണക്ഷനുകളും കാര്യങ്ങളൊക്കെ വരിക. ബാസ്റ്റബിൾ നമ്മൾ ശക്തിയുടെ ബാസ്റ്റബിളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അത് നേരെ വന്നിട്ടുള്ള ഈ ആംപ്ലിഫയറിന്റെ ആംപ്ലിഫയർ ബോർഡിന്റെ ഇൻപുട്ടിൽ നിന്ന് നേരെ ഈ ബാസ് ഡബിൾ ബോർഡിന്റെ ഔട്ട്പുട്ടിലേക്കാണ് ആ കണക്ഷൻ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള വയറിങ്ങുകൾ നോക്കാം. വയറിങ്ങുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പവർ സപ്ലൈ കണക്ഷനാണ് മെയിനായിട്ട് കൊടുക്കാനുള്ളത്, മെയിനായിട്ട് കൊടുക്കാനുണ്ട്. പിന്നെ സബിന്റെ ബോർഡ് നമുക്ക് കൊടുക്കാനുണ്ട്. സബിന്റെ ബോർഡ് ഈ കാണുന്നതാണ് സബിന്റെ ബോർഡ്. അപ്പോൾ ഒരു സിക്സ് ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ഒരു ബോർഡാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ബോർഡ്. അമ്പത്തഞ്ച് സീറോ അമ്പത്തഞ്ച് പതിനഞ്ച് ആംബിയർ വരെ നമുക്ക് സപ്ലൈ കൊടുക്കാൻ പറ്റാവുന്ന ഒരു ബോർഡാണ്. ഹീറ്റ്സിങ് അതിന്റെ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഹീറ്റ്സിങ് ആണ്. നമ്മളതിൽ പഴയ ഹീറ്റ്സിങ് ഉണ്ടായിരുന്നതാണ് നമ്മളിതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് സാധാരണ ഇപ്പോൾ കിട്ടുന്ന ഹീറ്റ്സിങ് ഇത്ര നീളമില്ലാത്ത കാരണം നമ്മളിത് ലേശം നീളം കൂടുതൽ നോക്കിയിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഓൾറെഡി ഫാനും ആ ഏരിയയിൽ തന്നെയാണ് ഫാനും നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ബോർഡ് രണ്ട് ബോർഡിനും കാറ്റ് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ ഫാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സപ്ലൈ കറക്റ്റായിട്ട് ഈ ബോർഡിന്റെ മീതെ എഴുതിയിട്ടുണ്ട്. ഇതാണ് പോസിറ്റീവ്, സീറോ, നെഗറ്റീവ്. അപ്പൊ അതിൽ കളർ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പോസിറ്റീവ് റെഡ്, അതേപോലെ zero connection blue, negative black, അങ്ങനെ മൂന്ന് വയറാണ് നമ്മൾ ഈ സ്ലീവിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ടുള്ളത്. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതായി കാണുന്നതാണ് നമ്മളെ വയർ. ഇത് നമ്മളെ വണ്ടികളൊക്കെ വയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വയറാണ്. ഇതിന്റെ വണ്ണം നോക്കണ്ട, അത്യാവശ്യം നല്ല കേജുള്ള കമ്പിയാണ്. സാധാരണ നമ്മൾ വയറിങ്ങിന് ഉപയോഗിക്കണേക്കാട്ടിയും കേജ് ഒരു വണ്ണം എമ്മിനേട്ടിയും കേജ് കൂടുതൽ ഇതിന്റെ കൊടുത്ത കമ്പി ഉണ്ടാവും. അതാണ് നമ്മൾ ഈ വയർ ഉപയോഗിക്കാൻ കാരണം. അപ്പൊ ഈ ബോർഡ് നമുക്ക് ഇതിൽ ഉറപ്പിക്കാം. എന്നിട്ട് ബാക്കിയുള്ള വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ബോർഡിലേക്കുള്ള സപ്ലൈ കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പൊ ഇത് മൂന്നോ നാലോ പാർട്ടുകളായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മളത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഇനിയിപ്പോ ഇതിൽ മെയിനായിട്ട് നമുക്കിതിൽ നാല് സപ്ലൈ ഉണ്ട്. നാല് സപ്ലൈക്കും ഡി സി ആക്കണം നാല് സപ്ലൈ. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് ഡുവൽ സപ്ലൈ, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഡുവൽ സപ്ലൈ, ഒരെണ്ണം സിംഗിൾ സപ്ലൈ. ഫാന് അങ്ങനെയുള്ള സാധനങ്ങൾക്ക് യു എസ് ബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം സിംഗിൾ സപ്ലൈ ഉണ്ട്. അപ്പൊ അതിനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് ഈ ട്രാൻസ്ഫോമറിന്റെ ഈ അടിഭാഗത്ത് തന്നെ ഇതിൽ തന്നെ ഡയോഡ് പിടിപ്പിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം ആദ്യക്ക്. അപ്പൊ അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ അതിന്റെ കണക്ഷൻ എങ്ങനെ കൊടുക്കണ്ടേന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ ഭാഗത്താണ് നമ്മൾ ഡയോഡ് പിടിപ്പിക്കുന്നത്. അപ്പൊ ക്യാമറ നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെന്റിങ്ങിലാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ നമ്മൾ സെറ്റാക്കി വെക്കേണ്ട സാധനം. അപ്പൊ അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള വേറെ ഐഡിയ ഗ്യാപ്പുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഡയോഡ് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ അമ്പത് പത്ത് എന്നുള്ള ഡയോഡ് ഇതിൽ നമ്മൾ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇട്ടിട്ട് നേരെ ക്യാബിൻ്റെ മേക്ക് തന്നെ ഹീറ്റ് പോകാവുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത് അതിനായിട്ട് ആംബിയർ കുറഞ്ഞ ഡയോഡ് എന്ന് പറയുന്നത്. മുപ്പത്തഞ്ച് പത്ത് എന്നുള്ള ഡയോഡാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ എടുക്കണില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാത്ത കാരണം നമ്മളത് മാറ്റി ഇത് രണ്ടെണ്ണമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രണ്ടെണ്ണം നമുക്കിവിടെ ഉറപ്പിക്കാം. എന്നിട്ട് ഇതിലേക്കുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഈ ഡയോഡിന്റെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് പോസിറ്റീവ്, ഈ കാണുന്നതാണ് പോസിറ്റീവ് എന്ന് പറയുന്നത്. ഈ പോസിറ്റീവ് ലെഗ് മാത്രം തിരിഞ്ഞിട്ടാവും ഇരിക്കുന്നുണ്ടാവുക, ബാക്കിയുള്ള ലെഗുകളൊക്കെ ഒരേപോലെ പോവുക. ഇത് മാത്രം ഇപ്പുറത്തെ സൈഡിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ടാവും, ഓപ്പോസിറ്റ് ആയിട്ടാണ് തിരിച്ചു വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതാണ് പോസിറ്റീവ്. ഈ പോസിറ്റീവിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഭാഗത്താണ് ഇത് പോസിറ്റീവ് ആണെങ്കിൽ ഇതിന്റെ നേരെ ഈ ഓപ്പോസിറ്റ് കാണുന്നതാണ് നെഗറ്റീവ് വരിക. ഇതിൽ നിന്ന് ഔട്ട്പുട്ട് വരുന്നത്. ഇൻപുട്ട് ഇതിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് ട്രാൻസ്ഫോമറിന് വരുന്ന രണ്ട് കണക്ഷൻ നമുക്ക് ഇതിലും ഇതിലും കൊടുക്കാം. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ വരിക. പിന്നെ അത് ട്രാൻസ്ഫോമറിന്റെ സെന്റർ ടാപ്പിംഗ് നേരെ നമ്മൾ കപ്പാസിറ്ററിന്റെ സെന്ററിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുക. കപ്പാസിറ്ററിന്റെ സെന്ററിലേക്കാണ് ഈ കണക്ഷനിലേക്കാണ് ഈ നാല് കപ്പാസിറ്ററിന് സെന്റർ ജോയിൻ ചെയ്തിട്ടുള്ള ഈ കണക്ഷനിലേക്കാണ് സെന്റർ ടാപ്പിങ്ങിന്റെ കണക്ഷൻ വരിക. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമുക്ക് ഡയോഡ് ഉറപ്പിക്കാം. ഡയോഡ് നമ്മൾ രണ്ടും ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡയോഡ് ഉറപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെയാണ് നെട്ടും ബോൾട്ട് ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ നമ്മൾ ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഓപ്പോസിറ്റ് തിരിഞ്ഞ് നിൽക്കണ ഈ ലെഗാണ് നമ്മളെ പോസിറ്റീവ്. ഇവിടെ അതിന്റെ അടിയിൽ കറക്റ്റായിട്ട് അതിന്റെ മീതെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ലെഗാണ് നെഗറ്റീവ് വരുന്നത്, ഈ ലെഗ്. അപ്പോൾ ഇത് നെഗറ്റീവ്, ഈ കാണുന്നത് പോസിറ്റീവ്, ഈ കാണുന്നത് പോസിറ്റീവ്. ഇത് രണ്ടും ട്രാൻസ്ഫോമറിന് വരുന്ന കണക്ഷൻ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ട്രാൻസ്ഫോമറിന്റെ സെന്റർ കണക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കപ്പാസിറ്ററിന്റെ സെന്ററിലേക്കാണ് വരിക. പോസിറ്റീവും നെഗറ്റീവും കൂടിയിട്ട് വന്നിട്ടുള്ള ഈ ഭാഗത്തേക്കാണ് വരിക. അപ്പോൾ ഇതിന്റെ പോസിറ്റീവ് ഇത്, നെഗറ്റീവ് ഈ തലക്കിൽ കാണുന്നത്, സെന്റർ സീറോ കണക്ഷൻ. സീറോ കണക്ഷനിലേക്കാണ് ട്രാൻസ്ഫോമറിൽ നിന്നുള്ള കണക്ഷൻ വരിക. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ പവർ സപ്ലൈ, ഡുവൽ സപ്ലൈ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതേപോലെയാണ് എല്ലാ കണക്ഷനുകളും, എല്ലാ ഡുവൽ സപ്ലൈ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് അങ്ങനെയാണ്. സിംഗിൾ സപ്ലൈ അതേപോലെ തന്നെ നോക്കിയിട്ട് തന്നെ സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ അതിന്റെ കണക്ഷനുകൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഡയോഡ് എന്നുള്ള കണക്ഷൻ നമ്മൾ കപ്പാസിറ്ററിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഡയോഡിന്റെ പോസിറ്റീവ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ റെഡ് വയർ എടുത്തിട്ടുള്ളത്. നമുക്ക് പോസിറ്റീവ് അവിടെ ഒരു ചെറിയൊരു മാർക്കിംഗ് കാണാം, ഞാൻ കൈ വെക്കണോടത്ത് ഈ സ്ക്രൂ ഡ്രൈവറിന്റെ ഇവിടെ ആയിട്ട് പോസിറ്റീവ്, ഈ കാണുന്നതാണ് റെഡ് വയറാണ് പോസിറ്റീവ്. അത് നേരെ നമ്മൾ കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്ക് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ നെഗറ്റീവ് അതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗമാണ് നെഗറ്റീവ് ഈ കാണുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് നേരെ കപ്പാസിറ്ററിന്റെ ഈ മാർക്കിംഗ് വരുന്ന ഭാഗമാണ് നെഗറ്റീവ്, നെഗറ്റീവിലേക്ക് കൊടുത്തു. പിന്നെ ട്രാൻസ്ഫോമറിന്റെ സെന്റർ ടാപ്പിംഗ് ആണ് നമ്മൾ ഈ ബ്ലാക്ക് സ്ലീവ് ഇട്ടിട്ട് പോയിട്ടുള്ളത്. കറക്റ്റ് നമ്മളെ കപ്പാസിറ്റർ രണ്ടും കൂടി പോസിറ്റീവ് നെഗറ്റീവും കൂടി വരുന്നിടത്ത് ഇതാണ് സീറോ കണക്ഷൻ വരുന്നത്. അപ്പോൾ അതിലേക്ക് ആ കണക്ഷൻ നമ്മൾ കൊടുത്തു. അപ്പോൾ ഈ ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴിന്റെ ഡുവൽ സപ്ലൈ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇനി നാൽപ്പത് സീറോ നാൽപ്പതിന്റെ ഡയോഡിലേക്കുള്ള കണക്ഷൻ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ട്രാൻസ്ഫോമറിന്റെ രണ്ട് ലൈനിൽ നിന്നുള്ള നാൽപ്പത് നാൽപ്പത് രണ്ട് കണക്ഷൻ രണ്ട് തലക്കിൽ കൊടുത്തു. സീറോ കണക്ഷൻ ഈ കിടക്കണതാണ് സെന്റർ ടാപ്പിംഗ്. രണ്ട് കമ്പിയും കൂടിയിട്ട് വരുന്നതാണ് ഈ സെന്റർ ടാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് സെന്റർ ടാപ്പിംഗ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ സെന്റർ ടാപ്പിംഗിലുള്ള കപ്പാസിറ്ററും കാര്യങ്ങളും നമ്മൾ പിടിപ്പിച്ചിട്ടില്ല. കപ്പാസിറ്റർ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോർഡിന്റെ കണക്ഷൻ നമുക്ക് നേരെ ഈ കപ്പാസിറ്ററിലേക്ക് ഇനി കൊടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് അതിന്റെ വയറുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. കറക്റ്റ് ചെയ്തിട്ട് അടുത്ത് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ് വയറ്. ബോർഡും അത്ര അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് സ്ഥലം കുറവാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇതിൽ വരുന്ന കണക്ഷനുകൾ ഒന്ന് ഈ റെഡ് കാണുന്നത് പോസിറ്റീവ്, നീല കാണുന്നത് സീറോ, ബ്ലാക്ക് കാണുന്നത് മൈനസ്, അങ്ങനെയാണ് കണക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് കണക്ഷൻ കപ്പാസിറ്ററിന്റെ ഈ സൈഡിലേക്കാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് പോസിറ്റീവ് കണക്ഷൻ വരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോസിറ്റീവ് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് വയർ കട്ട് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് സോൾഡർ ചെയ്യാതെ. അപ്പോൾ നമ്മൾ പോസിറ്റീവ് കണക്ഷൻ കൊടുത്തു. ഇത് നമ്മുടെ ഡയോഡ് എന്ന് പറഞ്ഞ പോസിറ്റീവാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് അതിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമ്മളിതാ ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള പോസിറ്റീവ് നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് സീറോ കണക്ഷനും അതേപോലെ നെഗറ്റീവ് കണക്ഷനാണ് കൊടുക്കാനുള്ളത്. നെഗറ്റീവ് കണക്ഷൻ വരുന്നത് ഈ സൈഡിലാണ്, ഇപ്പുറത്തെ സൈഡിലാണ് നെഗറ്റീവ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ അതിനനുസരിച്ച് വയർ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ രണ്ടാമത്തെ നെഗറ്റീവ് നമ്മൾ ഇതിൽ കൊടുത്തു. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റാണ് ഡയോഡിന്റെ നെഗറ്റീവ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് ഫിൽറ്ററിങ് നടക്കുന്നത്. ഇതിൽ നേരെ ഡയറക്റ്റ് ഡി സി, ആ ഫുൾ ഡി സി ആയി ഉണ്ടാവില്ല, വേരിയേഷൻ ഉണ്ടാവും. ആ വേരിയേഷനുള്ള കറണ്ട് നേരെ കപ്പാസിറ്ററിൽ വന്നിട്ട് നേരെ അത് കറക്റ്റ് സ്ട്രൈറ്റ് ഡി സി ആയിട്ടാണ് പിന്നെ നമുക്ക് ബോർഡിലേക്ക് പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കപ്പാസിറ്റർ ഉപയോഗിക്കുന്നത്. ഡയോഡ് വെച്ച് ഓൾറെഡി ഡി സി ആവും, പക്ഷെ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു ഡി സി ഒരു എ സി ബൾബിൽ ഒരു ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ബൾബ് വർക്ക് ചെയ്യണ ബൾബിൽ നമ്മൾ സാധാരണ ഫിലമെന്റ് ബൾബൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡയോഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കിടന്നിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ചെറുതായിട്ട് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇങ്ങനെ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മളൊരു കപ്പാസിറ്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വൈബ്രേഷൻ നിൽക്കും. അപ്പോൾ അപ്പോഴാണ് D C correct straight D C ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതല്ല വെച്ചിട്ടുണ്ടെങ്കിലാണ് ഈ ഹമ്മിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഫിൽറ്ററിങ് കറക്റ്റ് ആവാണ്ടാകുമ്പോൾ ബോർഡിൽ നിന്ന് ഹമ്മിങ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് പോസിറ്റീവ് കൊടുത്തു, നെഗറ്റീവ് കൊടുത്തു. ഇനി സെൻട്രൽ കണക്ഷനാണ് നമ്മളെ സീറോ കണക്ഷൻ, ഗ്രൗണ്ട് കണക്ഷൻ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ മൂന്ന് കണക്ഷൻ ഈ ബോർഡിലേക്കുള്ള പവർ സപ്ലൈ ഓക്കെ ആയി. ബാക്കിയുള്ള കണക്ഷനുകളാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മളെ സീറോ കണക്ഷൻ നമ്മൾ കൊടുത്തു. അപ്പോൾ ഈ ബോർഡിലേക്കുള്ള മൂന്ന് കണക്ഷനും ഓക്കെ. ഈ കാണുന്ന വയർ നമ്മളെ ഈ മോട്ടറിന്റെ വയറാണ്, അല്ലാതെ വേറെ വയറുകളൊന്നുമല്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ സബിന്റെ ബോർഡിലേക്കുള്ള സപ്ലൈ നമ്മളിവിടെ സെറ്റ് ചെയ്യണം. അതിനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പവർ സപ്ലൈ എന്ന് പറയുന്ന വയർ നമ്മൾ ഇതിൽ സീറോ കണക്ഷൻ മാത്രമാണ് സ്ലീവ് ഇട്ടിട്ടുള്ളൂ. അത് ട്രാൻസ്ഫോമറിന്റെ മീതെ വേറെ എവിടെയും ടച്ച് ആവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ അതിന് മാത്രം സ്ലീവ് ഇട്ടിട്ടുള്ളൂ. ബാക്കി വയറായ കാരണം വലിയ കുഴപ്പമില്ല, നമുക്കിത് ഇതിന് മീതെ തന്നെ വയർ ടൈ അടിച്ചിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതിൽ രണ്ട് കപ്പാസിറ്റർ നമുക്ക് പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ സബിന്റെ ബോർഡിനുള്ള കപ്പാസിറ്റർ. അപ്പോൾ അതിന്റെ വോൾട്ടേജ് കണ്ടാൽ മനസ്സിലാവും, പതിനായിരം എം എഫ് ടി ആണ്, എൺപത് വോൾട്ട്. പിന്നെ അതിനേറ്റും കുറച്ചും ക്വാളിറ്റിയുള്ള കപ്പാസിറ്റർ ഉണ്ട്. അപ്പോൾ അതിന്റെ മീതത്തെ ഇതൊക്കെ കോട്ടിംഗ് ഒക്കെ പോയി എന്ന് മാത്രമല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. എഴുപത്തൊന്ന് വോൾട്ടാണ് ഈ വരുന്നത്. പന്ത്രണ്ടായിരം യു എഫ് ആണ് കപ്പാസിറ്റർ വരുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. നല്ലൊരു കപ്പാസിറ്റർ ആണ്, കമ്പനി സാധനമാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച കപ്പാസിറ്റർ നമുക്ക് ഉപയോഗിക്കാം. അതിൽ ഏത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. നമ്മളെന്തായാലും പുതിയതായിട്ട് ചെയ്യണ കാരണം നമ്മൾ പുതിയ കപ്പാസിറ്റർ തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കപ്പാസിറ്റർ നമുക്ക് ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഗ്യാപ്പ് അനുസരിച്ച് നമുക്ക് ഇതിൽ തന്നെ ആ സാധനം പിടിപ്പിക്കാം.
അതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഇതിലേക്കും കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഈ രണ്ടാമത്തെ നമ്മളെ സബിന്റെ കണക്ഷൻ എന്ന് പറയുന്ന ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത് ഡയോഡ് എന്ന് വന്നിട്ടുള്ള പോസിറ്റീവ് വയറാണ് ഈ കാണുന്നത്. നെഗറ്റീവ് വയർ ഇത് സെന്റർ ടാപ്പിംഗ് ഇതിലാണ് വരുന്നത്. അപ്പോൾ അത്രയും കണക്ഷനുകൾ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സെന്റർ ടാപ്പിംഗ് കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അമ്പത്തഞ്ച് സീറോ അമ്പത്തഞ്ച് സപ്ലൈ നമുക്ക് അതും കൂടി സെറ്റായി. അപ്പോൾ ആ കണക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ കമ്പികളൊന്നും അധികം കട്ട് ചെയ്തിട്ട് വെറുതെ നശിപ്പിക്കുന്നില്ല. നമുക്ക് വെറുതെ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരും. ട്രാൻസ്ഫോമർ നമ്മൾ മാറ്റിക്കാനോ വേറെ എന്തെങ്കിലും വെക്കണം എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഈ കമ്പികളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച പോലെയുള്ള ഇതിൽ കിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ കണക്ഷൻ നമുക്ക് ഈ സെന്റർ ടാപ്പിംഗ് ഇതിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ സെന്റർ ടാപ്പിംഗ് നമ്മൾ ഇവിടേക്ക് മടക്കി വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്. അവസാനം നമുക്ക് ഇതൊക്കെ കൂടി വയർ ടൈ അടിക്കണം. അപ്പോൾ ലാസ്റ്റിക്ക് നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ രണ്ട് സപ്ലൈയും കൂടി നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് നമുക്ക് അതും കൂടി സെറ്റ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് വയർ ടൈ അടിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ വെച്ചിട്ടുള്ളത്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സെൻറ്റർ നമ്മളിതിൽ സോൾഡർ ചെയ്യാണ്. അപ്പോൾ നമ്മളെ ട്രാൻസ്ഫോമറിൻ്റെ കമ്പി നമ്മളതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള കമ്പി തന്നെയാണ് നമ്മളതിൽ സെൻറ്ററിൽ വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ഒരു ഹെവി ആയിട്ടുള്ള കമ്പിയാണ് അതിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് നമ്മൾ വൈൻഡ് ചെയ്യിക്കണ കാരണം നമ്മൾ പറഞ്ഞ ആംബിയർ എന്തായാലും പക്കയായിട്ട് സാധനത്തിന് കിട്ടുന്നുള്ള കാര്യം നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് നമുക്ക്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ട്രാൻസ്ഫോമർ നമ്മൾ ഇതേപോലത്തെ ഹെവി ആയിട്ടുള്ള ആംപ്ലിഫയറുകൾക്കൊക്കെ വൈൻഡ് ചെയ്യിക്കണത്. വൈൻഡ് ചെയ്യിച്ചാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ചത് കിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഒരു ഗുണം മേടിച്ച് വെച്ചോണ്ട് മേടിച്ച് വെച്ചാൽ നല്ല നല്ല ട്രാൻസ്ഫോമറുകൾ കിട്ടാണ്ട്. എല്ലാ ട്രാൻസ്ഫോമറിനെയും നമ്മൾ കുറ്റം പറയല്ല. നല്ല നല്ല ട്രാൻസ്ഫോമറുകൾ, നല്ല പണിക്കാർ പണിതിട്ടുള്ള സാധനങ്ങൾ, അടിപൊളി സാധനങ്ങൾ ഇപ്പോഴും കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് വയ്ക്കുമ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഔട്ട്പുട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇപ്പം നമ്മളിതിൽ ഉപയോഗിക്കുന്ന ബോർഡുകൾക്ക് അനുസരിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള അതിൻ്റെ എല്ലാ വർക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുക. അല്ലാതെ വെറുതെ നമ്മൾ ഹെവി ആയിട്ടൊരു ട്രാൻസ്ഫോമർ കൊടുത്തു അതുകൊണ്ടോ ഹെവി ആയിട്ടുള്ള ഒരു ബോർഡ് വെച്ചതുകൊണ്ടോ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടിക്കോളണമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന input voltage, input signal, input means signal നമ്മൾ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമാണ് അതിലാവശ്യമായിട്ടുള്ള സിഗ്നൽ കറക്റ്റായിട്ട് നമ്മൾ ഈ ആംപ്ലിഫയർ ബോർഡിന്റെ ഇൻപുട്ടിലേക്ക് വന്നാലാണ് ഇതിൽ നിന്നുള്ള കറക്റ്റ് ഔട്ട്പുട്ട് നമുക്ക് സ്പീക്കർ ലൈനിൽ കിട്ടുള്ളൂ. നമ്മൾ കുറെ ഹെവി ആയിട്ടുള്ള ട്രാൻസ്ഫോമർ വെച്ചോണ്ടോ കുറെ കപ്പാസിറ്റർ വെച്ചോണ്ടോ ഒന്നും നമുക്ക് ഒരിക്കലും ഒരു ആംപ്ലിഫയറിന് കറക്റ്റ് ഔട്ട്പുട്ട് കിട്ടില്ല. അപ്പൊ ആ കാര്യം കൂടി നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പൊ ഇതിന്റെ ഇനി ഗെയിം ബോർഡുകൾ, രണ്ട് ഗെയിം ബോർഡുകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പൊ അത്യാവശ്യം ഇനി വയറിങ്ങുകളും കാര്യങ്ങളും നമുക്ക് ബാക്കിയുണ്ട്. ഇനി നമുക്ക് ഈ സപ്ലൈ ആണ് നമുക്ക് ഇനി സെറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോയിൽ നമ്മളിപ്പോ മെയിനായിട്ട് കാണിക്കുന്നത് നമ്മളിതിന്റെ പവർ സപ്ലൈ സെറ്റ് ചെയ്യാന്നുള്ള ഒരു കാര്യം മാത്രമാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അങ്ങനെ ഓരോരോ വീഡിയോകളിലാണ് ഇതിന്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് കറക്റ്റായിട്ട് നമുക്ക് വരിക. അപ്പൊ നമ്മൾ ഡയോഡിൽ നിന്നുള്ള കണക്ഷനുകൾ കൊടുത്തു. ഇനി നമുക്ക് രണ്ട് സപ്ലൈ കൂടി, ഒരു സിംഗിൾ സപ്ലൈ അതേപോലെ ഒരു പതിനെട്ട് സീറോ പതിനെട്ട് ഒരു ഡുവൽ സപ്ലൈ നമുക്ക് ഇനി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാണ് പന്ത്രണ്ട് വോൾട്ട് സിംഗിൾ സപ്ലൈ വരുന്നത്. അതിപ്പോൾ ഈ മോട്ടർ, അതേപോലെ ഫാന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ്. പിന്നെ നമ്മളെ യു എസ് പിയുടെ വോൾട്ടേജ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഇനിയിപ്പോ ഇനിയിപ്പോ ഫാ- ഈ ഫാനിന്റെ നോയ്സ് എന്തെങ്കിലും വരുന്നുണ്ട് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഫാൻ, ഈ കാണുന്നതാണ് നമ്മൾ ഫാൻ വെച്ചിട്ടുള്ളത്, നമ്മൾ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഫാനിന്റെ നോയ്സ് എന്തെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ വേറൊരു എസ് എം ബി എസോ അല്ലാച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയൊരു ട്രാൻസ്ഫോമർ വെച്ചിട്ട് നമുക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ അങ്ങനെ വരാറില്ല, നോയ്സ് ഇതുവരെ വന്നിട്ടില്ല നമ്മളിങ്ങനെ കൊടുത്താലും. അപ്പോൾ ചില ഫൈവ് പോയിന്റ് വണ്ണിനൊക്കെയാണ് ചില ടൈമിൽ സൗണ്ട് ഇതേപോലെ വരാറുണ്ട്, ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാറ്, ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഇനി സബിന്റെ ബോർഡ് സെറ്റ് ചെയ്യാം. സബിന്റെ ബോർഡിന്റെ സപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം കണക്ഷനുകൾ കഴിഞ്ഞു എന്ന് പറയാം. അപ്പൊ സബിന്റെ ബോർഡിനുള്ള സ്പീക്കർ ലൈനുള്ള കണക്ഷൻ നമ്മൾ ഇവിടെ ഹോള് മാത്രം ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും പിടിപ്പിച്ചിട്ടില്ല. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി സബിന്റെ ബോർഡിന് ഇവിടെ ഒരു സ്ക്രൂ അടിച്ചിട്ടുണ്ട്, ഹോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പൊ അതിൽ നെട്ടും ബോൾട്ട് ഇട്ടിട്ട് സെറ്റ് ചെയ്യാന്ന്, നെട്ടും ഒരു സ്ക്രൂ ഇട്ടിട്ട് സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. ആ ഹീറ്റ്സിങ്ങിന്റെ ഉള്ളിലൂടെയാണ് ഈ സാധനം പോവുക. അപ്പൊ ഈ വയർ ഉരുകൊന്നുമില്ല, അതിന് മാത്രം ആംപ്ലിഫയർ ബോർഡ് ഒരിക്കലും ചൂടാവില്ല. അത്രയും ഹീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ബോർഡ് അടക്കം ബേണായി പോകും, മൊത്തം കത്തി പോവുകയെ. അപ്പൊ അത്രയ്ക്കൊന്നും ഒരിക്കലും ചൂടാവില്ല. കുറെ ആൾക്കാർ അങ്ങനെ പറയാറുണ്ട് വയർ ഉരുകി പോകുന്നു. വയർ ഉരുകി പോകാൻ ഒരിക്കലും ഇതിന്റെ ഹീറ്റ്സിങ് എന്ന് പറഞ്ഞ സാധനം ഒരു സോൾഡറിങ് അതിന്റെ അത്ര അത്രയോ അല്ലെങ്കിൽ ഒരു ഇസ്തിരി വിടർ അത്രയോ ഒരിക്കലും ചൂടാവില്ല. അപ്പൊ ഒരു ആവറേജ് ഒരു അറുപത്തഞ്ച് ഡിഗ്രി അല്ലെങ്കിൽ ഒരു ആ, അറുപത്തഞ്ച് ഡിഗ്രിയുടെ മേലേക്ക് ചൂടാവാൻ സാധ്യത കുറവാണ്. അത്രയാണ് ഒരു ഏകദേശം ചൂടാവാൻ പാടുള്ളൂ. അതിലും കൂടുതൽ ചൂടാവണുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആംപ്ലിഫയർ ബോർഡിനെ വോൾട്ടേജ് മാച്ച് ആവാണ്ടോ അല്ലെങ്കിൽ സ്പീക്കർ മാച്ച് ആവാണ്ടോ ആയിരിക്കും അതങ്ങനെ ഹീറ്റ് ആവണത്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഇനി സബിന്റെ ബോർഡ് സെറ്റ് ചെയ്യാം. അപ്പൊ സബിന്റെ ബോർഡ് നമ്മൾ ഈ ഭാഗത്താണ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ക്യാബിന്റെ ബാക്ക് സൈഡിൽ. അപ്പോൾ അത് ഇങ്ങനെയാണ് ഈ സാധനം വരിക. അപ്പൊ അതിന് ഇതിലൊരു ഹോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ, അതേപോലെ ഇതിൽ ഹോൾ അടിച്ചിട്ടുണ്ട്, ഈ ഭാഗത്തും ഒരു ഹോൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെയാണ് പിടിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് പിടിപ്പിച്ചതിന് ശേഷം നോക്കാം. അപ്പൊ നമ്മൾ ആ സബിന്റെ ബോർഡ് പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് ബോർഡും ഒറ്റ ഫാനിൽ തന്നെയാണ് രണ്ട് ബോർഡിലേക്കും കാറ്റ് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെയൊക്കെ ഗ്യാപ്പ് ഒഴിവാക്കിയിട്ടുള്ളത് വേറെ ഒന്നല്ല, നമുക്ക് ബാസ്റ്റബിൾ ബോർഡ്, അതുപോലെ അഡ്പ്രിയുടെ ബോർഡ്, അതുപോലെ ഒരു ഗെയിനർ ബോർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിടിപ്പിക്കാനുണ്ട്. പിന്നെ ബാക്കിയുള്ള ബോർഡുകൾ ഇതിന്റെ മീതെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ മീതെ നമുക്ക് അതും സെറ്റ് ചെയ്യണം. അപ്പൊ ഈ സപ്ലൈ നമുക്ക് നേരെ നമ്മളെ ഈ ട്രാ ഈ ഡയോഡിലേക്ക്, അല്ല സോറി, ഈ കപ്പാസിറ്ററിലേക്കാണ് ഇതിന്റെ സപ്ലൈ കൊടുക്കേണ്ടത്. അപ്പോൾ പോസിറ്റീവ് സീറോ നെഗറ്റീവ് നമ്മൾ നേരത്തെ ഈ ബോർഡിന്റെ കണക്ഷൻ കൊടുത്ത പോലെ തന്നെ പോസിറ്റീവ് റെഡ് നെഗറ്റീവ് ബ്ലാക്ക് നീല സീറോ, അങ്ങനെയാണ് ഗ്രൗണ്ട് കണക്ഷൻ. അപ്പോൾ ഈ മൂന്ന് കണക്ഷനാണ് നമുക്ക് ഇതിലേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് നമുക്കൊരു സ്ലീവ് എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് ഇവിടെ കൊടുത്തിട്ട് അത് അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പാസിറ്ററിലേക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കണക്ഷൻ സെറ്റായി. അപ്പോൾ രണ്ട് ബോർഡിലേക്കുള്ള മെയിൻ പവർ സപ്ലൈയുടെ വർക്ക് നമ്മളെ കഴിഞ്ഞു. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ആ രണ്ട് ബോർഡിലേക്കുള്ള മെയിൻ പവർ സപ്ലൈ ആണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അത് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്ലസ് മൈനസ് മാറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്ലസ് മൈനസ് സീറോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ബോർഡ് അപ്പോൾ പോവും. അപ്പോൾ അത് മാത്രം നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാണ് നോക്കേണ്ട കാര്യം. സ്പീക്കർ ലൈൻ അതേപോലെ ഷോർട്ട് ആവാണ്ട് കറക്റ്റ് ചെയ്ത് നോക്കുക. ഇതിന് സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമുക്ക് ഇതുവരെ ഉപയോഗിച്ചിട്ട് ഈ ബോർഡ് പോവേ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓൾറെഡി ഇതിലിരിക്കണ ഈ മോസ്ഫെറ്റ് ബോർഡ് വർഷങ്ങളോളായിട്ടുള്ളതാണ്. ഒന്ന് പൊടി തട്ടി ഒന്ന് ക്ലീൻ ചെയ്തു മാത്രമല്ല, ഇതുവരെ ആ ബോർഡിലത്തെ മോസ്ഫെറ്റ് പോവുകയോ അതേപോലെ ഷോർട്ട് ആവുകയോ അങ്ങനെ സ്പീക്കർ പോവുകയോ അങ്ങനെ ഒന്നും ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാത്ത കാരണം നമ്മൾ ഒരിക്കലും പ്രൊട്ടക്ഷൻ ബോർഡ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. സോ ഇത് നമ്മളെ സെറ്റായ കാരണം നമുക്ക് പ്രൊട്ടക്ഷൻ ബോർഡിന്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ അത് കാരണം പ്രൊട്ടക്ഷൻ ബോർഡ് ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത് ഇനിയിപ്പോൾ സംശയം വേണ്ട, വേണമെന്നുള്ളവർക്ക് ഇതേപോലത്തെ ആംപ്ലിഫയർ ചെയ്യുമ്പോൾ protection board two point one നല്ലൊരു പ്രൊട്ടക്ഷൻ ബോർഡ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ നമ്മളൊരു ഒരു ഫൈവ് പോയിന്റ് വണ്ണിലൊക്കെ ചെയ്യണത് നമ്മൾ രണ്ടെണ്ണത്തിലോ മൂന്നെണ്ണത്തിലാണ് ചെയ്യണത്. നമ്മൾ വീഡിയോകൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കണക്ഷൻ കൂടി കൊടുക്കാം, എന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മളെ മെയിൻ ആയിട്ടുള്ള രണ്ട് സപ്ലൈ നമ്മൾ കൊടുത്തു. ഈ വയറ് മാത്രമാണ് നമ്മൾ സ്ലീവ് ഇട്ടിട്ടുള്ളത്. മറ്റേ നമ്മളെ തൊട്ടടുത്ത് തന്നെ വന്ന് കിടക്കണ കാരണം അതിന് സ്ലീവും കാര്യങ്ങളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പവർ സപ്ലൈയുടെ ഭാഗത്തുള്ള വയറുകളൊക്കെ നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കണക്ഷനാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് നമുക്ക് ഈ മെക്കാനിസത്തേക്കുള്ളതും അതുപോലെ പ്രീയിലേക്കുള്ളതും ബാസ്റ്റബിളിലേക്കുള്ള കണക്ഷനാണ് ഫാനിലേക്കുള്ളതും. അപ്പോൾ ഫാനിൻ്റെ വയറ് നേരെ ഹീറ്റ്സിങ്ങിൻ്റെ ഉള്ളിൽ കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അത് ഉരുകി പോകാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിലായിരിക്കുക. ബാക്കി ബാസ്റ്റബിള് അതേപോലെ പ്രീ ആംപ്ലിഫയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് അടുത്ത വീഡിയോയിലായിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കണം എന്ന് പറയണില്ല. അത് അടുത്ത് തന്നെ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇനി വീഡിയോകൾ പെടപെടാന്നിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ഇതിന്റെ ബാക്കിയായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. Okay, thank you.